ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് രാത്രിയാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം കുറച്ച് പാലുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് പാത്രം കഴുകുന്ന ലിക്വിഡാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഈ കല്ലുപ്പ് പോലുള്ള സാധനം ഇട്ട് കൊടുത്താൽ വെള്ളം ഭയങ്കര ചൂടാകും. അപ്പോൾ അത് നല്ലൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ടൊരു അരമണിക്കൂറെങ്കിലും അതൊന്ന് ആറാൻ വെക്കണം കേട്ടോ. എന്നിട്ടൊരു ലിക്വിഡ് ഉണ്ട്, അത് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ഇളക്കി കൊടുക്കണം. അപ്പോൾ കുറച്ച് പതയൊക്കെ വരും, കളറും ചേഞ്ച് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് 2-3 വർഷമായിട്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത് പാത്രം കഴുകാനൊക്കെ. അപ്പോൾ തുണി അലക്കാനും എടുക്കും കേട്ടോ. പുതിയ തുണികളൊക്കെ ഷാമ്പു ഇട്ട് അലക്കുന്ന പോലെ തന്നെ പുതിയ തുണികളൊക്കെ അലക്കാനും തന്നെ എടുക്കുന്ന വാഷിംഗ് മെഷീനിൽ അലക്കാനും പറ്റും. നല്ല പതയാണ് കേട്ടോ. പിന്നെ ഞാനിത് തീർന്നതിന് ശേഷം വേറെ പവർ സോപ്പ് പിന്നെ പാത്രം കഴുകാൻ എടുത്തിരുന്നു. അപ്പോൾ കൈയിൻ്റെ വിരലുകളുടെ ഇടയിലൊക്കെ ഇങ്ങനെ അലർജി പോലെ. ശരിക്കും ഈ കിറ്റിൽ 4.5 ലിറ്റർ ആണ് കേട്ടോ ഇതിൻ്റെ ഒരു അളവ് പറയുന്നത്. അപ്പോൾ ഞാനൊരു 5, 5.5ഒക്കെ എടുത്തിട്ടുണ്ട്. 4 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ കളർ പൊടിയൊക്കെ ഇട്ട് ഒരു എസൻസും കൂടെ ഉണ്ട് കേട്ടോ ഒഴിക്കാൻ. അതും കൂടെ ഒഴിച്ചാൽ നല്ല സ്മെല്ലുണ്ടാവും ലിക്വിഡിന്. നാരങ്ങൻ്റെ, ചെറുനാരങ്ങൻ്റെ അതേ സ്മെല്ലായിരിക്കും. അപ്പോൾ ലിക്വിഡിൻ്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല വിശപ്പൊക്കെ ആയപ്പോൾ ഒരു പഴമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെയാണ് കേട്ടോ ഇതൊക്കെ എടുത്തിട്ട് ബോട്ടിലാക്കുന്നത്. ഇപ്പോൾ പിന്നെ ആരും വാങ്ങിക്കാത്തതുകൊണ്ട് ആർക്കും കൊടുക്കാറില്ല. അപ്പോൾ ബോട്ടിലാക്കി വെക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഫുൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.